സാമൂഹ്യ മാധ്യമത്തിലൊരു വാർത്തയുണ്ട്. ആ വാർത്ത വേറൊന്നുമല്ല, ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ സാറിൻ്റെ പത്മഭൂഷൺ തിരിച്ചെടുക്കുവോ തിരിച്ചെടുക്കുവോ എന്നൊക്കെ ചോദിച്ച് ഓരോരുത്തർ രംഗത്ത് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് തിരിച്ചെടുക്കുവോ? കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസം പ്രസിഡന്റിന് കൊടുത്ത അപേക്ഷ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറി എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും പരാതി കൊടുത്തത് ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗ് ഒന്നുമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് SNDP സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ സമിതിയോ അതുമായി ബന്ധപ്പെട്ട ആളുകളോ, എന്ന് വെച്ചാൽ നേർക്ക് നേരെ അനുഭവമുള്ള ആളുകളോ ഒക്കെയാണ് അത് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നല്ലൊരു ശ്രീനാരായണീയനോട് ഞാനിതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഗുരുകടാക്ഷമുണ്ടായാൽ അത് വെള്ളാപ്പള്ളി നടേശൻ സാറിൽ നിന്ന് തിരിച്ചെടുക്കും എന്നാണ് പുള്ളിയുടെ വിശ്വാസം. സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടേണ്ട കാര്യമില്ല. ഈ പത്മഭൂഷൺ എന്നൊക്കെ പറയുന്ന സംഗതി ഇത് കാശിന് വിൽക്കാൻ വെച്ചിരിക്കുന്നതാണെന്നും ഏത് പട്ടിക്ക് വേണം അതെന്നുമൊക്കെ ചോദിച്ചത് വെള്ളാപ്പള്ളി നടേശൻ സാറ് തന്നെയാണ്. അത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു സത്യസന്ധമായ കാര്യമായിരുന്നു. പണ്ടൊക്കെ ഞാനും കേട്ടിട്ടുണ്ട് ഈ പ്രവാസി ഭാരതീയ പുരസ്കാരവും അതുപോലെ ഈ പുരസ്കാരവും ഒക്കെ വിറ്റ കഥകൾ. പ്രവാസി ഭാരതീയ പുരസ്കാരം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വയലാർ രവി സാർ ഇരിക്കുമ്പം കൊടുത്ത ചില ആളുകളെന്ന് പറഞ്ഞാൽ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത, ജോലി ചെയ്യുന്നവന് ശമ്പളം കൊടുക്കാത്ത, നടത്തുന്ന പ്രോജക്റ്റുകളിലെല്ലാം പകുതി കാശ് പോലും കൊടുക്കാത്ത, കല്യാണത്തിന് പന്തലിട്ടവന് പോലും കാശ് കൊടുക്കാത്ത തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഈ പ്രവാസി ഭാരതീയ പുരസ്കാരമൊക്കെ കൊടുത്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. സത്യമാണത്. പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ സാറായതുകൊണ്ട് നമ്മൾ അത് കള്ളമാന്ന് പറയരുത്. പക്ഷേ പിന്നിപ്പോൾ വന്ന് ഇതിപ്പം അദ്ദേഹത്തിന് നൽകുമ്പോൾ ആദ്യ സമയം മുതലേ ആളുകൾ ചിരിക്കുന്നതോടുകൂടി ആ പത്മഭൂഷൻ്റെ ഒരു രൂപവും ഭാവവും തന്നെ വല്ലാണ്ടങ്ങ് മാറുക. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, മമ്മൂട്ടിക്ക് പോലും കാര്യമായിട്ട് ഈ വർഷം ഒന്ന് ആസ്വദിക്കാൻ പറ്റിയില്ല. ഒരുപാട് നേതാക്കൾ ഈ ആശംസകൾ അറിയിച്ചുകൊണ്ടിടുന്ന പോസ്റ്റർ തന്നെ ഒഴിവാക്കി പല നേതാക്കളും. ചിലരൊക്കെ ആണെങ്കിൽ ഇദ്ദേഹത്തിന് കിട്ടി എന്ന് മാത്രം എഴുതി, വേറൊന്നും പറയാതെ അങ്ങനെ എഴുതി പോസ്റ്റ് ഇട്ടവരുണ്ട്. അപ്പം തന്നെ യഥാർത്ഥത്തിൽ പത്മ നാണം കെട്ട് തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞാണ് ഈ പരാതി പോകുന്നത്. ഈ പരാതിയുടെ ഒരു പ്രത്യേകത, രാഷ്ട്രപതിയാണ് ഇതിൻ്റെ അന്തിമ ഒപ്പുവെക്കുന്ന ആളെന്നുള്ള നിലയിൽ ആലങ്കാരികമായി രാഷ്ട്രപതിക്ക് പോകുമെങ്കിലും ഇത് രാഷ്ട്രീയ തീരുമാനമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയവും കേന്ദ്രത്തിലെ രാഷ്ട്രീയവും വെള്ളാപ്പള്ളി സാറിന് അനുകൂലമായതുകൊണ്ട് മറിച്ചൊരു രാഷ്ട്രീയ തീരുമാനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ കൊടുത്ത പരാതി ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറുക എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായ പ്രക്രിയ മാത്രമാണ്. കാരണം രാഷ്ട്രപതിക്ക് നേരിട്ട് അന്വേഷിക്കാൻ, റിപ്പോർട്ട് തേടാനൊന്നും മാർഗ്ഗമില്ല. ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിന് അയച്ചു കൊടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നെങ്കിൽ അവർക്കിത് സംസ്ഥാന സർക്കാരിന് ചീഫ് സെക്രട്ടറിക്കോ മറ്റവർക്കോ വല്ലതും എഴുതി ചോദിക്കാം, അല്ലെങ്കിൽ അവർക്ക് തന്നെ ഒരു റിപ്പോർട്ടുണ്ടാക്കാം. അങ്ങനെ റിപ്പോർട്ടുണ്ടാക്കുമ്പോൾ എല്ലാവരും സാധാരണ ചെയ്യുന്നത് പോലെ വലതുവശത്ത് പുള്ളിക്ക് ചില പോസ്റ്റുകൾ കാണും. ഉദാഹരണത്തിന് ഇത്ര വർഷമായി SNDPയെ നയിക്കുന്നു, പിന്നെ കേരളത്തിലെ എന്താ നവോത്ഥാന സമിതിയുടെ ചെയർമാൻ, പിന്നെന്താണ് മത സൗഹാർദ്ദത്തിന് വേണ്ടി നൽകിയ അമൂല്യ സംഭാവന മാനിച്ച് പിന്നെ എന്താ തങ്കപ്പൻ അവാർഡ്, പൊന്നപ്പൻ അവാർഡ് എന്നൊക്കെ പറഞ്ഞ അവാർഡ് കിട്ടിയതെല്ലാം വലതുവശത്തിരിപ്പുണ്ട്. ഇടതുവശത്ത് സാമ്പത്തിക തിരിമറി, 126 കേസ്, ഹൈക്കോടതിയുടെ പരാമർശം, കേസിൻ്റെ പുറത്ത് കേസ്, കുടുംബാംഗങ്ങൾ തന്നെ ഭാരവാഹികൾ, ഇതൊക്കെ പറയുന്ന സംഗതിയുണ്ട്. അപ്പം രാഷ്ട്രീയമായ അടുപ്പമുള്ളതുകൊണ്ട് വലത്തോട്ട് നോക്കി ഒരു റിപ്പോർട്ടുണ്ടാക്കും. ഏത് പുള്ളിയുടെ പോസ്റ്റും അതും ഇതുമെല്ലാം പറഞ്ഞുകൊണ്ട്. ആ റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് എന്നാൽ രാഷ്ട്രപതി അത് കീറിക്കളഞ്ഞേച്ച് ആരെവിടെ നേരിട്ട് അന്വേഷിക്കുമെന്നൊന്നും പറയാനുള്ള സംവിധാനം ഇന്ത്യൻ ജനാധിപത്യത്തിലില്ല. അല്ലെങ്കിൽ എന്ത് വേണമായിരുന്നു? ഇവിടെ വിരുദ്ധമായ ഒരു രാഷ്ട്രീയ നിലപാടുള്ള സ്ഥലമായിരിക്കണം. ഇവിടെ വെള്ളാപ്പള്ളിയെ സ്നേഹപൂർവ്വം പറഞ്ഞ് സന്തോഷത്തോടെ ഒരു വിഷമം പോലും ഉണ്ടാക്കാതെ കൊണ്ടു നടക്കുമ്പോൾ അത്തരത്തിലൊരു സംഗതിയൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പം ചുരുക്കത്തിൽ എന്ത് പറ്റും? റിപ്പോർട്ട് വളരെ അനുകൂലമായിരിക്കും. അപ്പോൾ ഇവരെന്ത് ചെയ്യും? കോടതിയിൽ പോകും. കോടതിയിൽ പോകുമ്പോൾ എന്ത് ചെയ്യും? സർക്കാരിനോട് അഭിപ്രായം തേടും. അപ്പോൾ സർക്കാർ പറയില്ലില്ലില്ല, ആ കൊടുത്തത് നല്ല ആളിന് തന്നെയാണ് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ കോടതിക്ക് 2-3 അലക്കൊന്ന് അലക്കിയിട്ട് അതങ്ങ് അംഗീകരിക്കാം. എന്തായാലും ഇതൊരു വല്ലാത്ത സംഭവമായിപ്പോയി, ഈ 126 കേസുള്ള ആളിനോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചാൽ തന്നെ ഇനി ചെയ്താലും ഇല്ലെങ്കിൽ പോലും അത്യാപൂർവങ്ങളിൽ അപൂർവമായിരിക്കും ഇതുപോലൊരു അവാർഡ് കിട്ടിയ ഒരാളിനെതിരെ ഇങ്ങനെ ഒരു പരാതി രാഷ്ട്രപതിക്ക് ചെല്ലുന്നതും രാഷ്ട്രപതി അന്വേഷിക്കാൻ കൊടുക്കുന്നതുമൊക്കെ. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നടേശൻ സാറ് അതും ഒരു ബഹുമതിയായിട്ടേ എടുക്കത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ മതസൗഹാർദ്ദത്തിനും ഗുരുവിൻ്റെ സന്ദേശങ്ങൾ നാട്ടിൽ മുഴുവൻ പ്രസരിപ്പിച്ചതിനുമുള്ള ഗുരുവിൻ്റെ ശത്രുക്കൾ എനിക്കെതിരെ നടത്തിയ ഒരു നീക്കത്തിൻ്റെ ഭാഗമാണ് ഈ സംഗതി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇതങ്ങ് കൈകാര്യം ചെയ്യത്തേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ കൊല്ലാൻ ശ്രമിച്ചവരൊക്കെ മരിച്ചു പോയെന്നൊക്കെ. ഞാൻ ആകെ ഞെട്ടിപ്പോയി. ഇനി മലപ്പുറത്ത് പോയപ്പോഴോ ആണോ ഈ പണി നടത്തിയത്, വല്ല കുഞ്ഞാപ്പായോ തങ്ങളോ വല്ലതും കത്തിയും കൊടുത്ത് ആളിനെ വിട്ടോന്ന്. കാരണം മലപ്പുറത്താണല്ലോ പുള്ളിക്ക് ശ്വാസം മുട്ടുന്നത്. പക്ഷെ പറഞ്ഞു തീർന്നപ്പോൾ എനിക്ക് ആശ്വാസമായി. അത് ആലപ്പുഴക്കാർ തന്നെയാണ്. ആലപ്പുഴയിലൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാം അതിൻ്റെ ആ ഒരു പോരാട്ടത്തിൻ്റെ കാലമൊക്കെ. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ സാറിന് പത്മഭൂഷൺ തിരിച്ചെടുക്കണം എന്ന് എനിക്കൊരഭിപ്രായമില്ല. കാരണം അതാ മനുഷ്യനുണ്ടാക്കുന്ന വേദന വല്ലാത്തതായിരിക്കും എന്നതാണ് സത്യം. നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് സന്തോഷം ഉണ്ടാക്കിയാൽ. <laughs>